നമസ്തേ. മധുരം രാമായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച ദശരഥ മഹാരാജാവിന്റെ കുലദൈവം ധർമ്മമായിരുന്നു. ഈ വംശത്തിലെ രാജാക്കന്മാർ തനിക്ക് പ്രാപ്തിയുള്ള കാലം വരെ രാജാവായി വാണിരുന്നു. കൗസല്യയെയും സുമിത്രയെയും വിവാഹം ചെയ്തുവെങ്കിലും പുത്രഭാഗ്യമില്ലാത്തതിനാൽ ദശരഥൻ കൈകേയിയെയും വിവാഹം കഴിച്ചു. എന്നാൽ വിവാഹ സമയത്ത് കൈകേയിയുടെ പുത്രനെ രാജാവാക്കാം എന്നൊരു വാക്ക് കൈകേയിയുടെ പിതാവായ അശ്വപതിക്ക് ദശരഥൻ നൽകിയിരുന്നു. പക്ഷെ ആ വാക്കിന് വിപരീതമായാണ് ദശരഥൻ പ്രവർത്തിച്ചത്. ശ്രീരാമൻ അയോധ്യയുടെ രാജാവായി അവതാര ലക്ഷ്യം പൂർത്തിയാക്കേണ്ടത് കാലത്തിന്റെ നിയോഗമായിരുന്നു. ഡോക്ടർ ലക്ഷ്മിദാസിന്റെ ഇന്നത്തെ പാരായണം നമുക്ക് ശ്രദ്ധിക്കാം.
വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം. ഞാനമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാർ ഇരുവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കേണം. പുഷ്കരോദ്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ.
അയോധ്യയിലേക്ക് വിശ്വാമിത്ര മഹർഷിയുടെ ആഗമനം യാഗരക്ഷാർത്ഥമായിരുന്നു. വിദ്യാസമ്പത്തിനും നീതിശാസ്ത്ര പരിജ്ഞാനത്തിനുമായി ശ്രീരാമനെ തന്നോടൊപ്പം കാട്ടിലേക്ക് അയക്കണം എന്നതായിരുന്നു വിശ്വാമിത്ര മഹർഷിയുടെ ആവശ്യം. എന്നാൽ ആ ആവശ്യം നിറവേറ്റാൻ ദശരഥ മഹാരാജാവ് തയ്യാറാകുന്നില്ല. സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യാഗരക്ഷാർത്ഥം ശ്രീരാമനെയും കൂടെ ലക്ഷ്മണനെയും തൻ്റെ കൂടെ പറഞ്ഞയക്കാൻ വിശ്വാമിത്ര മഹർഷി ദശരഥനോട് ആവശ്യപ്പെടുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിച്ചത്. രാമായണത്തിൻ്റെ ചരിത്രത്തിൽ വലിയൊരു ഗതിഭേദം വരുത്തുന്ന സന്ദർഭമാണിത്. അതുകൊണ്ട് തന്നെ അത് വളരെ ശ്രദ്ധേയവുമാണ്. ഭൂഭാരം ഇല്ലാതാക്കാൻ, രാവണാദി രാക്ഷസരെ നിഗ്രഹിക്കാൻ ഭഗവാൻ ശ്രീരാമനായി അവതരിച്ചു. മറ്റ് ദേവന്മാരെല്ലാവരും രാമകാര്യത്തിന് കൂട്ടുചേരാനും ആവിർഭവിച്ചു. ശ്രീരാമചന്ദ്രൻ ദശരഥൻ്റെ 4 പുത്രരിൽ പ്രഥമനായി സകല വിദ്യകളെയും അഭ്യസിച്ചുകൊണ്ട് അയോധ്യയിൽ വളരുകയാണ്. സാമാന്യമായി അയോധ്യയിൽ രാജപുത്രന്മാർക്ക് ലഭിക്കുന്ന എല്ലാ ശിക്ഷണങ്ങളും ശ്രീരാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും മഹത്തായ അവതാരകൃത്യങ്ങൾ ചെയ്യുന്നതിനുള്ള അവസ്ഥയിലേക്ക് മാനുഷഭാവത്തിലുള്ള രാമൻ ഉയരണം, രാമനെ ഉയർത്തണം. അതിനാണ് വിശ്വാമിത്ര മഹർഷിയുടെ ആഗമനം.
ഇവിടെ മഹർഷി പറയുന്നത്, താൻ അമാവാസ്യ തോറും വിശിഷ്ടങ്ങളായ ചില യാഗങ്ങൾ ചെയ്യുന്നു. അതിനെ മുടക്കുകയാണ്, അതിന് ഭംഗം വരുത്തുകയാണ്, അതിനെ ദുഷിപ്പിക്കുകയാണ് രാക്ഷസന്മാർ. അതുകൊണ്ട് യാഗരക്ഷയ്ക്ക് വേണ്ടി പുത്രനായ രാമനെ പറഞ്ഞയക്കണം എന്നാണ് ദശരഥനോട് പറയുന്നത്. ഈ സന്ദർഭം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അയോധ്യയിലേക്ക് ദശരഥൻ അരികിലേക്ക് വിശ്വാമിത്രൻ വന്ന സമയത്ത് മഹർഷിയെ നമസ്കരിച്ച് അങ്ങയുടെ ആഗമനം കൊണ്ട് തന്നെ താൻ ധന്യനായിരിക്കുന്നെന്നും എന്ത് ചോദിച്ചാലും തരാമെന്നുമൊക്കെ ദശരഥൻ പറയുന്നുണ്ട്. അപ്പോഴാണ് മഹർഷി ഈ ആവശ്യം ഉന്നയിക്കുന്നത്. നോക്കൂ, ശ്രീരാമചന്ദ്രന് ഏറ്റവുമധികം ആയുധങ്ങളെ ഉപദേശിച്ചത് ഒന്ന് അഗസ്ത്യ മഹർഷിയും ഒന്ന് വിശ്വാമിത്ര മഹർഷിയുമാണ്. വിശ്വാമിത്ര മഹർഷി സകല ആയുധങ്ങളുടെയും വിദ്യയിൽ വിശാരദനാണ്. സ്വയമേവ രാജാവായിരുന്നു, പിന്നീട് രാജർഷിയായി. അത്യുത്തമമായ തീവ്രമായ തീക്ഷ്ണമായ തപശ്ചര്യ കൊണ്ട് ക്രമേണ മഹർഷി പദവിയിലേക്ക്, ബ്രഹ്മർഷി പദവിയിലേക്ക് ഉയർന്നു. ഇത് ശ്രദ്ധിക്കുക, ബ്രഹ്മർഷി പദം ഏതെങ്കിലും ജാതിയുടെയോ സമുദായത്തിൻ്റെയോ അപേക്ഷയിലല്ല ഇവിടെ മാനിക്കപ്പെട്ടിരുന്നത്. ആയിരുന്നെങ്കിൽ രാജാവായിരുന്ന, അതും ധാരാളം ദുഷ്ടപ്രവൃത്തികൾ വരെ ചെയ്ത മഹർഷിയുടെ കയ്യിൽ, വസിഷ്ഠൻ്റെ കയ്യിൽ മഹിമാന്വിത ഭാവത്തോടു കൂടിയ സമ്പത്തിനെ കണ്ടപ്പോൾ അതിനെ തനിക്ക് വേണമെന്ന് ആഗ്രഹിച്ച് മഹായുദ്ധം ചെയ്ത ഒരു രാജാവ് തപസ്സിലൂടെ ഋഷിപദമല്ല ബ്രഹ്മർഷിപദം പ്രാപിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇതാണ് വൈദികമായ വീക്ഷണം. ഇതിനെ തിരിച്ചറിയാതെയാണ് ഇന്ന് പലരും വൈദിക ധർമ്മത്തെ നിന്ദിക്കുന്നത്, സനാതനധർമ്മത്തെ നിന്ദിക്കുന്നത്. ഇപ്പം രാജാവിന് എന്നല്ല ആർക്കും, നേരത്തെ നമ്മൾ പഠിച്ചു, കാട്ടാളൻ മഹർഷിയായി, ഇവിടെ രാജാവ് ബ്രഹ്മർഷിയായി. ആ ബ്രഹ്മർഷിയായ മഹർഷി ശ്രേഷ്ഠനായ വിശ്വാമിത്രൻ സർവായുധവിദ്യയും സ്വായത്തമായിട്ടും സ്വയം അത് പ്രയോഗിക്കുന്നില്ല. മഹർഷിമാർ കഴിവില്ലാത്തവരല്ല, എല്ലാ കഴിവും അവർക്കുള്ളിലുണ്ട്. പക്ഷേ അവർ പ്രപഞ്ച വ്യവസ്ഥയ്ക്കനുസരിച്ച് ജീവിക്കുന്നു. അപ്പം എന്ത് ചെയ്യുന്നു? രാജാവിനോട് യാഗരക്ഷ ചെയ്യാൻ ആവശ്യപ്പെടുന്നു, അതിന് പുത്രനെ പറഞ്ഞയക്കാൻ ആവശ്യപ്പെടുന്നു. ഇതിൽ വലിയൊരു സന്ദേശമുണ്ട്.
ഒന്ന്, രാക്ഷസന്മാരെ മുഴുവൻ അകറ്റാനുള്ള ശക്തി സ്വായത്തമായിട്ടും അത് സ്വയം ചെയ്യാതെ നീതിശാസ്ത്രത്തിന് വിധേയനായി മഹർഷി ജീവിക്കുന്നു. അതുകൊണ്ടാണല്ലോ രാജാവിൻ്റെ അരികെ ചെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. നിയമം നമ്മളാരും കയ്യിലെടുക്കുകയല്ല, നിയമനിർവഹണം ചെയ്യാൻ ബാധ്യതപ്പെട്ടവരിലേക്ക് അത് എത്തിക്കുക, അവരിലൂടെ അത് നിർവഹിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിപ്പിക്കുക. മറ്റൊന്ന്, ബ്രഹ്മ തേജസ് യജ്ഞം നിർവഹിക്കുന്ന സമയത്ത് അതിനെ സംരക്ഷിക്കേണ്ടത് ക്ഷാത്രവീര്യത്തിൻ്റെ കർത്തവ്യമാണ്. ആവർത്തിക്കാം, ബ്രഹ്മ തേജസ് യജ്ഞം നിർവഹിക്കുമ്പോൾ ഈ മൊത്തം പ്രപഞ്ചത്തിൻ്റെ ക്ഷേമവും ശാന്തിയും ഉണ്ടാവുന്നതിനുതകുന്ന യജ്ഞനിർവഹണം ബ്രഹ്മതേജസ് ചെയ്യുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ടത് ക്ഷാത്രവീര്യത്തിൻ്റെ കർത്തവ്യമാണ്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, സാത്വിക വൃത്തിയോടുകൂടിയ മഹാപുരുഷന്മാർ ഈ ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ടത് അധികാരി വർഗത്തിൻ്റെ, സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഇത് രണ്ടും ഒത്തുചേരുമ്പോഴാണ് രാഷ്ട്രം ഐശ്വര്യവത്തായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ബ്രഹ്മതേജസ്സിൻ്റെ മൂർത്തിയായ വിശ്വാമിത്രൻ ക്ഷാത്രവീര്യത്തിൻ്റെ മൂർത്തിയായ രാമനെ സഹായത്തിന് പറഞ്ഞയക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇത് വളരെ ശ്രദ്ധേയമായൊരു ഭാഗമാണ്. ഈ സന്ദർഭത്തിൽ ദശരഥൻ വ്യാകുലനായി പോയി. കാരണം തനിക്ക് 60,000 വയസ്സായിട്ടുണ്ടായ പുത്രനാണ് രാമൻ. ഇവിടെ 60,000 വയസ്സ് എങ്ങനെയാവും എന്ന് സന്ദേഹം വരാം. കാരണം മനുഷ്യൻ്റെ ആയുസ് ഏറ്റവും കൂടിയത് 100 വർഷമാണല്ലോ. ശതായുർവൈ പുരുഷ, 100 വയസ്സാണ് മനുഷ്യൻ്റെ ആയുസ്. എന്നിരിക്കെ എങ്ങനെ 60,000 വയസ്സാവും? മറുപടി, സകല ഐശ്വര്യങ്ങളും സ്വാധീനമായിട്ടും മക്കളില്ലാത്തത് കൊണ്ട് നിത്യം നിരന്തരം ദുഃഖമനുഭവിച്ച ദശരഥന് ഓരോ വർഷവും 1000 വർഷത്തിൻ്റെ ദൈർഘ്യമുള്ളതായിരിക്കും. അങ്ങനെ 60,000 വയസ്സെന്ന് മനസ്സിലാക്കുക. ദശരഥൻ തയ്യാറായില്ല രാമനെ പറഞ്ഞയക്കാൻ. കിളിപ്പാട്ടിൽ തയ്യാറാവാത്തതൊന്നും വിശദീകരിക്കുന്നില്ല. ഗുരുനാഥനോട് ആവശ്യപ്പെടുകയും ഗുരുനാഥൻ വസിഷ്ഠൻ മറുപടി പറയുകയും ചെയ്യുന്ന ഭാഗമേ ഉള്ളൂ. എങ്കിലും മൂലത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദശരഥൻ തയ്യാറായില്ല, വിശ്വാമിത്രൻ ക്രുദ്ധനായി. ആ സമയത്ത് വസിഷ്ഠൻ്റെ ഉപദേശമനുസരിച്ചാണ് ശ്രീരാമനെ പറഞ്ഞയക്കുന്നത്. ഇവിടെ വസിഷ്ഠൻ്റെ ഉപദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ പ്രപഞ്ച നാടകത്തെ മനസ്സിലാക്കിയിരിക്കുന്ന വിദ്വാൻമാർ എന്തുപദേശിക്കുന്നോ അതിനനുസരിച്ച് ഭരണാധികാരികൾ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനം ചെയ്യുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലത്തെ ഉണ്ടാക്കി തീർക്കുന്നു, സത്പരിണാമത്തെ ഉണ്ടാക്കി തീർക്കുന്നു. അതാണ് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്, ജീവിതത്തിൽ പകർത്താനുള്ളത് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമസ്കാരം.
കോട്ടയത്തിന്റെ അയോധ്യ എന്നറിയപ്പെടുന്ന പേരിൽ തന്നെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ നാമധേയമുള്ള രാമപുരം ഗ്രാമത്തിലാണ് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. രാമസോദരനെ കുറിച്ചുള്ള വിശേഷങ്ങൾ നമുക്ക് ദർശനത്തിലൂടെ അനുഭവവേദ്യമാക്കാം.
കോട്ടയത്തെ നാലമ്പലങ്ങളിൽ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് ശേഷം ഏറ്റവും പ്രാധാന്യമേറിയതും രാമപുരത്തിന് ശേഷം ഭക്തജന ലക്ഷങ്ങൾ ദർശനം നടത്തുന്നതും കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ്. ലക്ഷ്മണസ്വാമിയുടെ പാദസ്പർശമേറ്റ മണ്ണ്, അവിടെയാണ് നമ്മളിപ്പോഴുള്ളത്.
കോട്ടയത്തിന്റെ അയോധ്യ എന്നറിയപ്പെടുന്ന പേരിൽ തന്നെ ശ്രീരാമചന്ദ്രന്റെ നാമധേയമുള്ള രാമപുരം ഗ്രാമത്തിൽ തന്നെയാണ് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രവും. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ശ്രീരാമചന്ദ്രന്റെ സന്തത സഹചാരിയായി ലക്ഷ്മണസ്വാമി. കോട്ടയത്തെ നാലമ്പല ദർശനക്രമത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണിത്. രാമനും സീതയും ലക്ഷ്മണനും കാനനവാസകാലത്ത് കൂടിയിരുന്ന മലയാണ് കൂടപ്പുലമെന്നും സീതാരാമന്മാർ ലക്ഷ്മണനെ കുടിയിരുത്തിപ്പോയ സ്ഥലമാണിതെന്നും വിശ്വാസമുണ്ട്. ശ്രീരാമൻ സീതാവിയോഗത്തിൽ ദുഃഖിതനായി വനവാസകാലത്ത് സഞ്ചരിച്ച ഇടങ്ങളിലൂടെ അലയവേ ഈ പ്രദേശത്തെത്തി ധ്യാനനിരതനായി എന്നും അന്വേഷിച്ചെത്തിയ രാമസഹോദരന്മാരും ഇവിടെയെത്തി വ്യത്യസ്ത ഇടങ്ങളിൽ ധ്യാനത്തിലിരുന്നു എന്നും പറയപ്പെടുന്നു. അങ്ങനെ ലക്ഷ്മണസ്വാമി തെരഞ്ഞെടുത്ത ഇടമാണ് കൂടപ്പുലം എന്നാണ് വിശ്വാസം.
കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങളിൽ രണ്ടാമത് ദർശനം നടത്തേണ്ട ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ത്രേതായുഗത്തിൽ ശ്രീരാമലക്ഷ്മണന്മാർ വനവാസകാലത്ത് ഈ പ്രദേശത്ത് കൂടി വന്നു എന്നും അന്ന് ഒരു ദിവസം താമസിച്ച സ്ഥലത്തിന് കുടിയിരിപ്പ് എന്നും സന്ധ്യാവന്ദനത്തിനായി വില്ല് കുത്തിച്ചാരിയ സ്ഥലം വിൽക്കുഴി എന്നും വേട്ടയാടിയ സ്ഥലം നായാട്ടുകുന്ന് എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം ഈ വൈഷ്ണവ ചൈതന്യം തിരിച്ചറിഞ്ഞ യോഗീശ്വരൻ പ്രതിഷ്ഠ നടത്തി എന്നുമാണ് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം.
നാലു കൈകളാലും അനുഗ്രഹം വാരിച്ചൊരിയുന്ന ചതുർബാഹുവായിട്ടാണ് ശ്രീ ലക്ഷ്മണസ്വാമിയുടെ ഏറെ ചൈതന്യവാഹിയായ പ്രതിഷ്ഠ. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ തട്ടങ്ങളിൽ സമർപ്പിക്കുന്ന ചതുർബാഹു വഴിപാടാണ് ഇവിടെ സമർപ്പിക്കേണ്ടത്. ശംഖ് രോഗശമനത്തിന്റെയും ചക്രം പാപനാശത്തിന്റെയും ഗദ ദീർഘായുസിന്റെയും പത്മം സർവൈശ്വര്യത്തിന്റെയും സൂചകങ്ങളാണ്.
ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ചതുർബാഹു സമർപ്പണമാണ്. ഭഗവാന്റെ കയ്യിലെ 4 ആയുധങ്ങൾ ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ തട്ടത്തിലാക്കി അഭീഷ്ടം പ്രാർത്ഥിച്ച് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുന്നതാണ് ചതുർബാഹു സമർപ്പണം. അതുപോലെ തന്നെ സന്താനലബ്ധിക്കായി ലക്ഷ്മണസ്വാമിയുടെ തിരുനടയിൽ അരമണി സമർപ്പണം.
പ്രധാന പ്രതിഷ്ഠാമൂർത്തിയായ ലക്ഷ്മണസ്വാമിക്ക് പുറമെ നാലമ്പലത്തിനകത്ത് ശ്രീ ദക്ഷിണാമൂർത്തി, ശ്രീ ഗണപതി എന്നീ ദേവതകളും പുറത്ത് യക്ഷി, രക്ഷസ് എന്നീ മൂർത്തികളും ശ്രീ അയ്യപ്പൻ പ്രത്യേക ക്ഷേത്രത്തിലുമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ സമീപത്ത് കീഴേടമായി ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളിയുടെയും സ്വാമി അയ്യപ്പന്റെയും ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇത് ഇവിടുത്തെ ദർശന ചൈതന്യത്തിന്റെ ശക്തി കൂട്ടുന്നു.
നാലമ്പലം സമയത്ത് നമ്മുടെ ഇവിടെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുകൂടി ക്ഷേത്രത്തിൽ കയറി ദേവീക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പുറത്തേക്കുള്ള വഴി. ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പുരോഗമിച്ച് വരുന്നതേ ഉള്ളൂ. രാവിലെ 5 മണി മുതൽ 12 മണി വരെയാണ് സാധാരണ ദിവസങ്ങളിൽ ദർശനം. ശനി ഞായർ ദിവസങ്ങളിൽ 2 മണി വരെ ഉണ്ടാവും. പിന്നെ ഭക്തജനങ്ങൾക്ക്, ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഔഷധ കുടിവെള്ളം, ശനി ഞായർ ദിവസങ്ങളിൽ അന്നദാനം ഒക്കെ ഉണ്ട്.
കർക്കിടകം 1-നാരംഭിക്കുന്ന രാമായണ മാസത്തോടെ രാമപുരം ഗ്രാമം ഒന്നാകെ ഉണരും. സമീപ ജില്ലകളിൽ നിന്നും ദിനം പ്രതി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് രാമപുരത്തെ നാലമ്പലങ്ങളിലേക്ക് എത്തുന്നത്. അതിരാവിലെ രാമപുരം ശ്രീരാമചന്ദ്രനെ വണങ്ങിയതിനു ശേഷം ഭക്തരെത്തുക 4 കിലോമീറ്റർ അപ്പുറമുള്ള കൂടപ്പുലം ലക്ഷ്മണസ്വാമിയുടെ സന്നിധിയിലേക്കാണ്. അവിടെ ഭക്തർക്ക് അനുഗ്രഹവും സംരക്ഷണവും നൽകി ശ്രീ ലക്ഷ്മണസ്വാമി കുടിയിരിക്കുന്നു.
നാലമ്പല ദർശനത്തിൻ്റെ പുണ്യദിനങ്ങളുമായി പുതിയ ഒരു കർക്കിടക മാസം കൂടി വന്നു ചേരുകയാണ്. ധർമാർത്ഥകാമ മോക്ഷപ്രദങ്ങളായ ഈ നാലമ്പലങ്ങളിൽ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ മൂർത്തികളാണ് കുടിയിരിക്കുന്നത്. അവരുടെ അനുഗ്രഹത്തിനായിട്ട് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ ഇവിടെ ക്ഷേത്രദർശനം നടത്തുകയും ദേവന്മാരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ വിശേഷപ്പെട്ട വഴിപാടുകളൊക്കെ കാര്യസിദ്ധിക്കായിട്ട് ഭക്തജനങ്ങൾ നടത്തുന്നുണ്ട്. അതിനൊക്കെ ഫലങ്ങളും ഉണ്ടാവുന്നുണ്ട്.
കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിനെത്തുന്നവർക്കും മാസത്തിലൊരിക്കൽ ലക്ഷ്മണസ്വാമിയെ തൊഴാനെത്തുന്നവർക്കും ദിവസവും സന്നിധിയിലെത്തി ഭഗവാനെ വന്ദിക്കുന്നവർക്കും ഭഗവാന്റെ കടാക്ഷത്തെക്കുറിച്ച് ഒന്നേ പറയുവാനുള്ളൂ. ലക്ഷ്മണസ്വാമിയുടെ അദൃശ്യ കരങ്ങളുടെ സംരക്ഷണം അറിഞ്ഞവരാണ് ഓരോ ഭക്തരും.
എന്നും രാവിലെ വരും, വൈകുന്നേരം വരെ മിക്കവാറും എല്ലാ പരിപാടിക്കും തന്നെയുണ്ട്. ലക്ഷ്മണസ്വാമിയാണ് ഞങ്ങളുടെ എല്ലാം. ലക്ഷ്മണസ്വാമിയുടെ വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാം ജീവിക്കുന്നത് തന്നെ. ഈ നാടിൻ്റെ പുരോഗതി തന്നെ ലക്ഷ്മണസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. 100% വിശ്വാസമാണ് ലക്ഷ്മണസ്വാമി. നമ്മളെന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അത് അതുപടി തന്നെ നമുക്ക് അനുഭവമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒത്തിരി വലിയ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള ലക്ഷ്മണസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ എന്തായാലും നല്ല രീതിയിൽ ഇവിടെ ജീവിച്ചു പോകുന്നു.
മണ്ഡലകാലത്തിന്റെ അവസാന ദിവസം പള്ളിവേട്ട വരുന്ന വിധത്തിലുള്ള 6 ദിവസത്തെ വാർഷികോത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്.
മറ്റ് സുപ്രധാന ഹൈന്ദവ ആഘോഷങ്ങളും ആചരണങ്ങളും പ്രൗഢിയോടെ നടത്തപ്പെടുന്നു. ഒരു നാടിന്റെ കൂട്ടായ്മയോടെ ക്ഷേത്രാനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം സജീവമാണ്. ലക്ഷ്മണസ്വാമിയോടുള്ള അചഞ്ചലമായ ഭക്തിയും ഭഗവാൻ ഭക്തർക്ക് നൽകുന്ന കരുതലുമാണ് എല്ലാത്തിന്റെയും അകക്കാമ്പ്.
എല്ലാം പറയുന്നതെല്ലാം ഭഗവാന്റെ കാര്യങ്ങളേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. എല്ലാം ഇവിടെയുള്ള ആ വിശ്വാസത്തിന്റെ ആ സ്നേഹത്തിന്റെ പേരിൽ ജീവിച്ചു പോകുന്നു. അത്ര അതാണ് ഞങ്ങളുടെ വിശ്വാസം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഭഗവാനെ കൊണ്ട്. ആര് വന്ന് വിളിച്ചാലും എപ്പോൾ വന്ന് വിളിച്ചാലും ഭഗവാൻ കേൾക്കും. നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ എപ്പോഴും ഭഗവാന്റെ ആ തുണയാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് മുഴുവനും. ഈ നാട്ടിലുള്ള എല്ലാവർക്കും എന്നും തന്നെ വരും. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ചില ചില സമയത്ത് ഞങ്ങളെല്ലാ ദിവസവും വരും. കർക്കിടകമൊക്കെ ആയിക്കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. ഈ ഭാഗത്തുള്ള മനുഷ്യരെല്ലാം ഉണ്ട് ഇവിടെ.
പ്രസിദ്ധ കുടുംബമായ കാഞ്ഞിരപ്പള്ളി മനയുടെ ഉടമസ്ഥതയിലാണ് ക്ഷേത്രമെങ്കിലും ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നത് സാമുദായിക സംഘടനയായ NSS കരയോഗമാണ്. സാധാരണയായി ക്ഷേത്രദർശന സമയം രാവിലെ 5 മുതൽ 10 വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയും, നാലമ്പല തീർത്ഥാടന കാലത്ത് രാവിലെ 5 മുതൽ 12 വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയുമാണ്.
കഥയെ കാവ്യരൂപത്തിൽ ആവിഷ്കരിച്ച ആദ്യത്തെ കൃതിയാണ് രാമായണം. ഒരു മനുഷ്യൻ പൂർണ്ണനാകണമെങ്കിൽ അവന് വ്യക്തമായ ഒരു ദിശാബോധം ഉണ്ടാകണം. രാമൻ എന്ന വാക്കിനർത്ഥം കാഴ്ചപ്പാട് എന്നാണ്. നാം ശ്രീരാമനിൽ നിന്ന് കാണേണ്ടത് ഭക്തിയാണ്. തന്നോട് തന്നെയുള്ള പ്രേമം, അതാണ് ഈശ്വരപ്രേമം എന്ന് പറയുന്നത്. അതേപോലെ മാതാപിതാക്കളോടുള്ള പ്രേമവും ഈശ്വരപ്രേമമാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ സ്വാംശീകരിച്ച് വേണം രാമായണത്തെ നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതം ധന്യമാക്കാൻ രാമായണത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ. നമസ്തേ.